Peace Radio. Tune to reality.
തയമ്മവുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ് ഒരു സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. വുളു എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണല്ലോ തയമ്മം ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അപകടം സംഭവിച്ച ഒരാൾക്ക് ഒരു കയ്യിലാണ് പരുക്ക് എന്നിരിക്കെ വെള്ളം തട്ടിക്കാൻ പറ്റാത്ത ഭാഗം മാത്രം ഒഴിവാക്കി മറ്റുള്ള ഭാഗങ്ങളെല്ലാം പൂർണ്ണമായും വുളുവിൻ്റെ രൂപത്തിൽ ചെയ്യാൻ അനുവാദമുണ്ടോ? അതല്ല, വെള്ളം തൊടിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് പൂർണ്ണമായും വുളുവിനെ മാറ്റി നിർത്തി അയാൾ തയമ്മത്തിലേക്ക് പ്രവേശിക്കുകയാണോ ചെയ്യേണ്ടത്? എന്താണ് ഇസ്ലാം ഈ വിഷയത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്?
തയമ്മം ചെയ്യാൻ അതിൻ്റെ കാരണങ്ങൾ പ്രമാണബദ്ധമായി പണ്ഡിതന്മാർ ഉണർത്തിയത്, ഒന്ന്, വെള്ളം ലഭിക്കാതിരിക്കുക. വെള്ളം അന്വേഷിച്ചു ശുദ്ധി വരുത്താൻ വെള്ളം ലഭിച്ചില്ല, അത്തരം സന്ദർഭങ്ങളിൽ തയമ്മം ചെയ്യാം. രണ്ട്, വെള്ളം ഉണ്ട്, പക്ഷേ വെള്ളം വളരെ കുറച്ചാണ്, അത് അനിവാര്യമായി മറ്റു ചില ആവശ്യങ്ങൾ, ഇപ്പോൾ കുടിക്കാൻ പോലുള്ള ആവശ്യത്തിനേ ഉള്ളൂ, ശുദ്ധി വരുത്താനില്ല അല്ലെങ്കിൽ തികയില്ല, അങ്ങനെയാണ് എങ്കിൽ തയമ്മം ചെയ്യാം. മൂന്നാമത്തേത്, ഒരാൾക്ക് വുദു ചെയ്താൽ തൻ്റെ രോഗം കൂടും, അല്ലെങ്കിൽ രോഗശമനം വൈകും. രോഗം കൂടും വുദു ചെയ്താൽ, ശുദ്ധി വരുത്തിയാൽ, വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തിയാൽ രോഗം കൂടുകയോ അല്ലെങ്കിൽ ശമനം വൈകുകയോ ചെയ്യും എന്ന അവസ്ഥയാണുള്ളത് എങ്കിൽ അവർക്കും തയമ്മം ചെയ്യാം. ഇതാണ് പണ്ഡിതന്മാർ തയമ്മുമിന് പറഞ്ഞ കാരണങ്ങൾ. ഇവിടെ ചോദ്യത്തിൽ ശ്രദ്ധിക്കേണ്ടതും അതാണ്. രോഗി അയാൾ വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തിയിട്ടുണ്ടെങ്കിൽ അയാളുടെ രോഗം മൂർജിക്കുമെന്ന് ഭയക്കുന്നുവെങ്കിൽ തയമ്മം ചെയ്യാം. അല്ലെങ്കിൽ രോഗശമനം വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തിയാൽ വൈകുമെന്ന് പേടിയുണ്ട് എങ്കിൽ അയാൾക്ക് തയമ്മം ചെയ്യാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു വ്യക്തി യാത്രയിൽ അയാൾക്കൊരു മുറിവേറ്റു തലയിൽ. അന്ന് തന്നെ അദ്ദേഹത്തിന് ജനാബത്തുണ്ടായി, വലിയ അശുദ്ധിയുണ്ടായി. അപ്പോൾ വെള്ളം ഉപയോഗിച്ച് കുളിച്ചാൽ അയാൾക്ക് പ്രയാസമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന സഹാബത്തിനോട് ചോദിച്ചു, എനിക്ക് വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്താത്ത തയമ്മമിലൂടെ ശുദ്ധി വരുത്താൻ വല്ല ഇളവും നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ അവർ ഇല്ല, കുളിച്ച് നിങ്ങൾ ശുദ്ധിയാവണം എന്ന് ഫത്വ പറഞ്ഞപ്പോൾ അയാൾ കുളിക്കുകയും അയാളുടെ ആ മുറിവിൽ വെള്ളമിറങ്ങി അയാൾ മരിക്കുകയും ചെയ്തു. പിന്നീട് തിരുസവിധത്തിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിഷയം ഉണർത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വികാരഭരിതനായി ദേഷ്യത്തിൽ ഖതലൂഹു ഖതലഹുമുല്ലാഹ്, അവരെല്ലാവരും കൂടി അദ്ദേഹത്തെ കൊന്നു കളഞ്ഞു ഇന്നമ ഷിഫാ ഉൽ അയ്യി സുആൽ, വിവരമില്ലാത്തവർ തങ്ങളുടെ വിവരക്കേടിനെ ചികിത്സിക്കേണ്ടത് വിവരമുള്ളവരോട് ദീൻ ചോദിച്ച് പറ മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഉപദേശിക്കുകയുണ്ടായി. അയാൾക്ക് തയമ്മം ചെയ്താൽ മതിയായിരുന്നു, വെള്ളമുണ്ട്, പക്ഷേ വെള്ളം ഉപയോഗിച്ചാൽ രോഗം വർദ്ധിക്കും, രോഗശമനം വൈകും, അതിനാൽ തയമ്മം മതി ഇത്തരം സന്ദർഭങ്ങളിൽ വെള്ളമുണ്ടായാലും എന്നാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണർത്താനുള്ളത്, രോഗശമനം വൈകും വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തിയാൽ, അല്ലെങ്കിൽ നിലവിലുള്ള രോഗം വർദ്ധിക്കുമെന്ന അവസ്ഥയാണെങ്കിൽ തയമ്മം ചെയ്താൽ മതിയാകും. പിന്നെ ചില അവയവങ്ങൾക്കാണ് അസുഖമെങ്കിൽ മറ്റവയവങ്ങൾക്ക് വുളു ചെയ്ത്, ഇപ്പോൾ കയ്യിൽ ബാൻഡേജ് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കയ്യിൽ വെള്ളം ഉപയോഗിച്ച് കഴുകാൻ പറ്റില്ല, ബാക്കിയുള്ള അവയവങ്ങൾ കഴുകുന്നതിന് തടസ്സമല്ല. ഇങ്ങനെയാണ് എങ്കിൽ അയാൾ മറ്റവയവങ്ങളിൽ വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തിയാൽ അയാളുടെ നിലവിലെ രോഗം അത് മൂർജിക്കുകയില്ല, അല്ലെങ്കിൽ അതിന് ശമനം വൈകുകയില്ല എന്ന അവസ്ഥയാണെങ്കിൽ എത്രയാണോ കഴുകാൻ അദ്ദേഹത്തിന് പറ്റുന്നത് ആ അവയവങ്ങൾ കഴുകുക, ഈ അവയവത്തിന്മേൽ തടവാൻ സാധിക്കുമെങ്കിൽ തടവുക, തടവാൻ സാധിക്കുമെങ്കിൽ തടവുക എന്ന് പറഞ്ഞാൽ വെള്ളം നനച്ച്, ഇപ്പോൾ ബാൻഡേജ് ആണെങ്കിൽ ബാൻഡേജിന് മുകളിൽ തടവിയാൽ മതി. ഇതാണ് ആ വിഷയത്തിൽ ഉണർത്താനുള്ളത്. അള്ളാഹു തആല ആലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.